ART live ട്രൂത്തിലേക്ക് സ്വാഗതം. വധശിക്ഷ വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് കെ പോൾ എന്ന് പറയുന്ന പാസ്റ്റർ നിമിഷപ്രിയയുടെ കേസുമായി ഇടപെടൽ നടത്തുന്നു സ്വയം അവകാശപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലും കേരളത്തിലെ ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ ഇടപെടലൊക്കെ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കെ പോൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കൃത്യമായി തന്നെ സുപ്രീം കോടതി ഇന്ന് കെ പോളിന്റെ അർജി തള്ളിക്കൊണ്ട് വലിയ രൂക്ഷമായ വിമർശനമാണ് കെ പോളിനെതിരെ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി, വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി സുപ്രീം കോടതിയുടെ വിലപ്പെട്ട സമയങ്ങൾ കളയുന്ന കെ പോളിനെ വലിയ രീതിയിൽ താക്കീത് നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കാന്തപുരം AP Abubakar Musliyar ആദ്യഘട്ടത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്യപ്പെടുന്ന ഒരു വിധിയുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് യമനിൽ പല ഇടപെടലും നടത്തിയിരുന്നു. വലിയ രീതിയിൽ കേരളത്തിൽ കാന്തപുരത്തിനെതിരെ ഗൂഢാലോചന നടത്തി കേസിൽ അട്ടിമറി നടത്താൻ ശ്രമം നടത്തിയപ്പോഴും കാന്തപുരം AP Abubakar മുസ്ലിയാറിന്റെ നിലപാട് വ്യക്തമായിരുന്നു. വിഷയത്തിൽ ഇടപെടൽ നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എന്നിലാകുന്ന വ്യക്തിപരമായ ബന്ധങ്ങളിൽ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഒരു മലയാളിയായ നിമിഷപ്രിയയുടെ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ടായിരുന്നു. വധശിക്ഷ താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെടുന്ന ഇടപെടൽ ഞാൻ നടത്തിയിട്ടുണ്ട്. എല്ലാം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടി കാന്തപുരം AP Abubakar Musliyar, നമുക്കറിയാം കാന്തപുരം AP Abubakar Musliyar ലോകത്തിലെ പല രാജ്യങ്ങളിലും അവിടുത്തെ ഭരണാധികാരികളുമായി പ്രമുഖരുമായി വലിയ രീതിയിൽ ബന്ധമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഒരു പണ്ഡിതനാണ് കാന്തപുരം AP Abubakar Musliyar. ഇവിടെ കെ പോൾ സുപ്രീം കോടതിയിൽ പ്രഥമമായി ഏറ്റവും പിന്നെ ഗൗരവത്തിലെടുക്കണമെന്ന് പറഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാറിന്റെ ഇടപെടൽ റദ്ദ് ചെയ്യണമെന്നായിരുന്നു. ഈ വിഷയത്തിലാണ് സുപ്രീം കോടതി കൃത്യമായ നിലപാട് പറഞ്ഞിരിക്കുന്നത്. കെ പോളിനെ രൂക്ഷമായി വിമർശിക്കുകയും അർജി പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് തള്ളിക്കൊണ്ട് അദ്ദേഹത്തിന് രൂക്ഷമായി വിമർശനം നടത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനോട് കൃത്യമായി ഇടപെടൽ നടത്താൻ അദ്ദേഹം പറഞ്ഞത് 25-ഓ 26-നോ ആഗസ്റ്റ് 25-ഓ 26-നോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാവും, അതുകൊണ്ട് ആരും ഇടപെടൽ നടത്താൻ പാടില്ലെന്നാണ്. കെ പോളിനെതിരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തിയത്, നിമിഷപ്രിയയുടെ പേരിൽ വലിയ രീതിയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ അമ്മയെ വെച്ചുകൊണ്ടാണ് കെ പോൾ വിലപേശുന്നത്. ഇവിടെ അദ്ദേഹം ഉന്നയിച്ചത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആക്ഷൻ കൗൺസിലർ അഭിഭാഷകൻ, സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ ഇടപെടലൊക്കെ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്.
സുപ്രീം കോടതിക്ക് കൃത്യമായി മനസ്സിലായിരിക്കുന്നു, കെ പോൾ എന്ന് പറയുന്ന ഈ നിമിഷപ്രിയയുടെ കേസിൽ ഇടപെടൽ നടത്തി കേസിനെ സത്യത്തിൽ അട്ടിമറിക്കാൻ ശ്രമിക്കപ്പെടുന്ന, തന്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കപ്പെടുന്നത് കെ പോളാണെന്ന് മലയാളി സമൂഹത്തിന് ബോധ്യപ്പെട്ട ഒരു ദിവസമാണെന്ന്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ, ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി നടത്തിയ ഇടപെടൽ ജാതി മതഭേദമെന്ന് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. നിമിഷപ്രിയയെ കഴിഞ്ഞ 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കേണ്ട വിധി യമനിൽ നിന്ന് അത് താൽക്കാലികമായി നിർത്തിവെക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറാണ്. നിർണായകമായ കെ പോൾ എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ കേസിൽ അട്ടിമറി നടത്താൻ ശ്രമിക്കുന്ന ആ പാസ്റ്റർക്ക് കിട്ടിയ, സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ അടിയായിരുന്നു ഇന്ന് ഈ കേസ്. അദ്ദേഹത്തിന്റെ വാദം തള്ളിക്കൊണ്ട്, അർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. മലയാളികളായി നമുക്ക് പ്രാർത്ഥിക്കാം, നിമിഷപ്രിയ എന്ന് പറയുന്ന മലയാളിയായ ആ സഹോദരിക്ക് മോചനമുണ്ടാകട്ടെ, വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഒന്നടങ്കം മലയാളികൾ പ്രാർത്ഥിക്കുന്ന ഒരു കേസാണ് നിമിഷപ്രിയയുടെ കേസ്. നന്ദി, നമസ്കാരം.